നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്നാണ് കേട്ടോ. അതായത് മോർണിംഗ് മെസ്സേജാണ്. കുറേ നാളുകളായി നമുക്ക് പെൻഡിങ് ആയിരുന്നതാണ്. നമ്മളിനി തുടർന്ന് അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും മോർണിംഗ് മെസ്സേജ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും കൂടിയാണോ ഇതിനെ കാണാൻ ശ്രമിക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് ഓരോ കാര്യങ്ങളും പോസിബിളായി വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ പരിഹസിക്കാനായിട്ട് തന്നെ നടക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കർമ്മ വന്ന് ചേർന്നിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അത് നല്ലതാണേലും ചീത്തയാണേലും അത് നമ്മളിലേക്ക് തന്നെയാണ് കണക്റ്റഡ് ആകുന്നത്. വേറെ ആർക്കും അതിൽ നിന്നൊന്നും സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. നമ്മളോട് പറയുന്ന വ്യക്തികൾക്ക് അതിൻ്റേതായ ചുട്ട മറുപടി തിരിച്ചു കൊടുത്തു വിടുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ വല്ലപ്പോഴുമാണെങ്കിലും ഞാൻ എത്രത്തോളം വിശ്വാസമാണോ എൻ്റെ ടാറോയിൽ കൊടുക്കുന്നത്, ആ വിശ്വാസത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും വേർഡ്സുകൾ ഉപയോഗിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റേതായ മറുപടി നൽകിയിരിക്കും. മാത്രവുമല്ല, എനിക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട് അവർക്ക് വരുന്ന കർമ്മ എന്താണെന്നുള്ളത്. അതും അവർ പൂർണ്ണമായും അനുഭവിച്ച് തീർക്കട്ടെ എന്ന് പറയുകയല്ലാതെ മറ്റൊന്നും നമുക്കതിനകത്ത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ace of swords, ace of കപ്സുകളുടെ ഒരു ശക്തമാകുന്ന എനർജി, അതുപോലെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് കൂടി നമുക്ക് ഇന്നത്തെ ഈ ഒരു റീഡിങ്സിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു പൂർണ്ണത വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ബോധബലം നിങ്ങളുടെ മനസ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു ബലം, അത് ബോധബലം നിങ്ങളിലേക്ക് വളരെ ശക്തമായി അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്, ഒരു മാറ്റം വരുത്തിയിരിക്കുന്നതായിട്ടും, അതുപോലെ തന്നെ ശരീരബലം, അതായത് നമ്മൾക്ക് ഏത് സിറ്റുവേഷൻസിലും പിടിച്ചു നിൽക്കാൻ പറ്റണമെങ്കിൽ നമ്മൾക്ക് ബോധബലത്തിനൊപ്പം തന്നെ നമുക്കൊരു ശാരീരിക ബലവും വേണം. അതായത് ഒരു പെൻറ്റിക്കിൾസിൻ്റെ എനർജി നമ്മളിലേക്ക് കണക്റ്റഡ് ആയിരിക്കണം. പ്ലസ് നമ്മൾക്ക് വേണ്ടതാണ് പ്രാണവികാര ബലം എന്ന് പറയുന്നൊരു ശക്തി. ഈ മൂന്ന് ശക്തികളും കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മളുടെ ലൈഫിനെ നമുക്ക് ഒരു പൂർണ്ണതയിൽ അല്ലെങ്കിൽ ഒരു സന്തുലിതമാകുന്ന അവസ്ഥയിൽ എത്തിച്ച് നിർത്താൻ സാധിക്കും. അപ്പോൾ ഈ മൂന്ന് ബലങ്ങളുടെയും ഒരു ആരംഭം കുറിക്കുകയാണ് ഇന്നത്തെ ദിവസം നമ്മളുടെ എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികളിലെന്നാണ് കാണാൻ പറ്റുന്നത്. ബോധബലത്തെയും ശരീരബലത്തെയും പ്രാണവികാര ബലത്തെയും നിങ്ങൾ കണക്റ്റഡ് ആവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്ന എനർജി. അപ്പം ഒരു പുതിയ കാര്യം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില പുതിയ പ്രവർത്തനങ്ങൾ, പുതിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അതായത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും മറ്റേത് രീതിയിലാണെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഒരു പുതിയ തുടക്കം നടത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് പോസിബിൾ ആണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് വളരെയധികം ഒരു പൂർണ്ണതയോടുകൂടി നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നു. ബോധബലത്തോടു കൂടി, അതായത് പൂർണ്ണതയോടുകൂടി ഒരു നല്ല തിരിച്ചറിവോടുകൂടിയും, അതിനേക്കാൾ അപ്പുറം നമുക്ക് പറയാൻ പറ്റുന്നത് നല്ലൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയോട് കൂടി ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയോട് കൂടിയും, അതായത് ഒരു ലോങ് ടൈം സക്സസ് ആണ്. ഒരു ഒന്നോ നാളോ കുറച്ച് ദിവസത്തേക്കല്ല, ഒരു ഫ്യൂച്ചർ വരെ കടന്നു പോകാൻ പാകത്തിന് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ പോകുന്നു. നിങ്ങളുടെ ഫാമിലിയെയും പേരൻസിനെയും മറ്റു കുടുംബ ബന്ധങ്ങളെയും കണക്റ്റ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു കാര്യം സാക്ഷാത്കരിക്കപ്പെടുന്നതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിലൂടെ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് നിങ്ങളൊരു വളർച്ചയിലെത്തുന്നു. മറ്റുള്ളവർക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും മറ്റ് രീതിയിലുമൊക്കെ ഒരു സപ്പോർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഷെയറിങ് നല്ല രീതിയിൽ ചെയ്യാൻ പാകത്തിന് ഇന്നത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് വേണ്ട ഒരു ശക്തി, ഒരു ബലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പ്രാണവികാര ബലത്തിൻ്റെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അതായത് ഒരു പുതിയ തുടക്കം, ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലാണെങ്കിലും നിങ്ങളിലൊരു പൂർണ്ണത വരാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ഒരുമിച്ച് വളരെ പോസിറ്റീവായ ചില സമയം സ്പെൻഡ് ചെയ്യാനാണെങ്കിലും അതല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ടൊത്ത് വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടിയ ചില നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇമോഷണലി ചില പുതിയ തുടക്കങ്ങൾ, ചില യാത്രകൾ, അൺഎക്സ്പെക്റ്റഡായ ചില യാത്രകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന അത് പല കാര്യങ്ങളെയും ഓവർകം ചെയ്യാനും ഇമോഷണൽ പരമായ പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്യാനും ഹീലാക്കി കളയാനായിട്ട്, ചിലപ്പെങ്കിൽ പാസ്റ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൂർണ്ണമായും ഒരു ഹീലിംഗ് എനർജിയിലേക്കും റിലീഫ് മൈൻഡിലേക്ക്, അതായത് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇമോഷണൽ സ്റ്റെബിലിറ്റി ചില വ്യക്തികളിലൊക്കെ പുതിയൊരു ചിലപ്പോൾ ഒരു ഇച്ചിരി അകൽച്ചയിലൊക്കെ നിന്നിരുന്ന ബന്ധങ്ങളൊക്കെ കണക്റ്റഡ് ആകുന്നു. ഒരു കോളോ മെസ്സേജോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് നടത്തുന്നതായിട്ടും തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ് എനർജി പാർട്ട്ണറോടൊപ്പം ഫാമിലിയോടൊപ്പം ഒക്കെ ഒരു ട്രാവലിംഗ് ഒരു എൻജോയ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരെ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അതിനോടൊപ്പം തന്നെ ക്യൂൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. കുറേ ആളുകളിൽ ഒരു സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കാൻ ചില സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നുണ്ടെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ അത് കരിയർ എനർജിയിലാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു ടോപ്പ് സിറ്റുവേഷൻസ്, നിങ്ങളൊരു പൊസിഷനിലൊക്കെയാണ് കരിയർ പാത്തിൽ ഇരിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ചില വ്യക്തികളിൽ നിന്നുമൊക്കെ ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരാം. നല്ലൊരു സക്സസ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം കരിയർ പാത്തിൽ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഒരു നേതൃപാടവമൊക്കെ വഹിക്കേണ്ടതായ സിറ്റുവേഷൻസും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടെ അരികിൽ തന്നെ നിങ്ങളോട് ശത്രുതാഭാവത്തോടു കൂടി ഇരിക്കുന്ന വ്യക്തികളിൽ നിന്നും ചില രീതിയിലെ ഇൻസിഡൻ്റൊക്കെ ഇന്ന് നേരിടേണ്ടിയും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ വിജയത്തിലും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ചില സക്സസ്സിലൊക്കെ കുറച്ച് അസൂയയൊക്കെ തോന്നുന്ന വ്യക്തികളുടെ ചില സാന്നിധ്യം, നെഗറ്റീവാകുന്ന സാന്നിധ്യം ഇന്ന് നിങ്ങൾക്കത് ഫീൽ ചെയ്യാനും, പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ ഇമോഷണലി നിങ്ങൾക്ക് അതിനെ കൺട്രോളിങ് ചെയ്യാൻ, ഇമോഷണൽ പരമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ കൺട്രോളിങ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ ആ ഒരു എനർജിയിലേക്ക് മാറ്റാൻ അവർക്കുടെ ഉള്ളിലുള്ള ഒരു ശത്രുതാഭാവമോ അസൂയോ എന്ത് കാര്യമായിക്കോട്ടെ, ചിലപ്പോൾ ഈ നിങ്ങളുടെ ആ ഒരു സക്സസ്സിൽ കരിയർ പരമാകുന്ന ചില മാറ്റങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചില പൊസിഷനുകളിലൊക്കെ തോന്നിയ ഒരു അസൂയയുടെ ഫലമായിട്ടാവാം. എന്താണെങ്കിലും ഒരു നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ, ചില വാക്ക് തർക്കങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം കരിയർ പരമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെ ഇമോഷണലി ഡീല് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന ലോകം വളരെ പോസിറ്റീവ് എനർജിയിലെത്തുന്നു. അതായത് ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തും ഒരുപാട് സിറ്റുവേഷൻസുകളെ അതിജീവിക്കേണ്ടി നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ മറികടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണൽ ബാലൻസ്, ഇമോഷണലി വളരെ പക്വതയോടുകൂടി കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ കാണുകയും അതല്ല മാത്രമല്ല നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ്, ഒരു പ്രൊട്ടക്ഷൻ, ഒരു വലയം തീർത്ത് വെച്ചിരിക്കുന്നത്. അതായത് പ്രപഞ്ചം നിങ്ങളെ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടൊരു വലയം തീർത്ത് നിങ്ങളിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്കിന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റും. കാരണം പല കാര്യങ്ങളിലും പല സിറ്റുവേഷൻസിലും പല വ്യക്തിബന്ധങ്ങളിലും ഇന്ന് വളരെ മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾക്ക് പെരുമാറാൻ, ഇമോഷണൽ ബാലൻസോട് കൂടി പെരുമാറാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാലും നിങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു മൂൺ എനർജി, അതായത് ഒരു ഭയത്തിൻ്റെ ആൻസൈറ്റിയുടെ ഒക്കെ ഒരു മൂൺ എനർജി നിങ്ങളിൽ കുറച്ച് സമയം കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. എല്ലാ രീതിയിലും ബ്ലെസ്സിങ്സും പ്രപഞ്ചത്തിൻ്റെ ഒരു അനുഗ്രഹവും സാന്നിധ്യവും എല്ലാം നിങ്ങളിലുണ്ട്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിജീവിച്ച് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട്. ഒരുപാട് എഫോർട്ട് എടുത്ത് ഒരുപാട് കരിയർ പരമായ കാര്യങ്ങളിലും ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിലും നിങ്ങൾ കുറച്ച് സ്ട്രഗ്ലിംഗ് ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു റിലാക്സിങ് എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, ഒരു റിലീഫിങ് എനർജിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിലെ ചില ബന്ധങ്ങളെ കണ്ടുമുട്ടാൻ, അതല്ലെങ്കിൽ പാസ്റ്റിലുള്ള ചില വ്യക്തികളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം അനുഭവിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ നമ്മളുടെ കുട്ടിക്കാലത്തൊക്കെയുള്ള നമ്മളുടെ തന്നെ നിങ്ങളുടെയൊക്കെ തന്നെ കുടുംബ ബന്ധങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ചില വ്യക്തികളെ കാണുന്നതാവാം. ഒരു എന്നാ ബാക്ക് ട്രാവലിംഗ് എന്നൊക്കെ പറയാം. ഒരു പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു പോകേണ്ടതായ ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ ചില ഹാർട്ട് ബ്രോക്കൺ എനർജി കൂടി ചില വ്യക്തികളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവാം ഒരു ഹാർട്ട് ബ്രോക്കണിൻ്റെ എനർജി, ഒരു കൺഫ്യൂഷൻ എനർജി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇമോഷണൽ പരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇമോഷണൽ പരമായ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു വെയിറ്റിംഗ് എനർജിയിലൊക്കെ നിൽക്കുകയാണ്, ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ടൊക്കെ കാത്തു നിൽക്കുന്നു. ചില ബന്ധങ്ങളിലൊക്കെ ഒരു മാറ്റം വരും, എൻ്റെ സ്വപ്നം റിയാലിറ്റി ആകുമെന്നൊക്കെയുള്ളൊരു വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജിയിൽ ചെറിയൊരു ഹാർട്ട് ബ്രോക്കൺ, ഒരു നിരാശ, ആ ഒരു നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ഏതെങ്കിലും ഒരു സെലിബ്രേഷനോ ഒരു കൂടിച്ചേരലോ ഒക്കെ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് അത് സാധ്യമാകാതെ പോകുന്നു. ഒരു ആഘോഷം, സന്തോഷത്തെ നിങ്ങൾക്കിന്ന് നഷ്ടപ്പെടുന്ന ചില സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ ഒരു പാർട്ട്ണറിൽ നിന്നോ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു പ്രണയിനിയിൽ നിന്നോ പ്രണയിക്കുന്ന വ്യക്തിയിൽ നിന്നോ ഒക്കെ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്നുവെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജി, നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ്, ആ ഒരു നെഗറ്റീവായ ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുക. അതായത് ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ശരിക്കും അതൊരു ട്രാപ്പഡ് എനർജിയിലാണ് നിങ്ങൾ പോയി പെട്ടതെന്നുള്ളതും നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് തിരിച്ചറിയാൻ പറ്റും ഇന്നത്തെ ദിവസമെന്നാണ് കാണുന്നത്. ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തിരിച്ചറിയാൻ പറ്റും. എങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ സപ്പോർട്ടിങ്ങോടുകൂടി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു നല്ലൊരു സപ്പോർട്ടിങ്, ഒരു മുന്നോട്ടേക്ക് പോകാനായിട്ടൊരു കൗൺസിലിംഗ് എനർജി പോലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നത് 100% ഉറപ്പാണ്. പക്ഷേ മറ്റേ ആ ഒരു ഇമോഷൻസ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ ട്രാപ്പിലാക്കിയതാണ്. നിങ്ങൾ ഇരയാക്കപ്പെട്ട ഒരു എനർജിയാണ്. വളരെ ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആ ഒരു എനർജിയിലുണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുവെങ്കിലും നിങ്ങളെ മെൻ്റൽ സപ്പോർട്ടായിട്ട് നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. നല്ലൊരു അഡ്വൈസും സപ്പോർട്ടും നിങ്ങൾക്ക് ആ ഒരു എനർജിയിൽ നിന്നും, സൗഹൃദം ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ നമ്മളിപ്പോൾ മുന്നിൽ പറഞ്ഞ എനർജി തന്നെയാണ് കേട്ടോ. പാസ്റ്റിലെ ചില വ്യക്തിബന്ധങ്ങളെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള, കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം, ചിലപ്പോൾ ഈ കരിയർ പാത്തിലാണെങ്കിലും കുറേ കാലങ്ങളായിട്ട് കാണാതിരുന്ന ചില ബന്ധങ്ങളുമായിട്ട് ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ കണക്റ്റഡ് ആവാണ്ടിരിക്കാമെന്ന് ചിന്തിച്ച ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ ഒരു കപ്പ് ഓഫ് ലവ്, അതായത് ഒരു സ്നേഹ പരമാകുന്ന ഒരു സമീപനം ചില വാക്കുകളായിട്ടും കോളായിട്ടോ മെസ്സേജായിട്ടോ ഒക്കെ ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഒരു സാന്നിധ്യം ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ആ ഒരു കരിയർ പാത്തിലുള്ള ഏതെങ്കിലും പാസ്റ്റിലെ വ്യക്തികളും നിങ്ങളോട് കണക്റ്റഡ് ആകാൻ വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ ചെയ്യേണ്ടത് ഒരു ഇമോഷണൽ ബൗണ്ടറി തീർത്തിരിക്കണം. പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളിലൊരു ബൗണ്ടറി തീർത്ത് മാത്രമേ നിൽക്കാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ശരീരബലം, നിങ്ങൾക്ക് ഒരു പൂർണ്ണത, ഒരു പുതിയ തുടക്കം, ഒന്നിൽ കൂടുതൽ ഫിനാൻഷ്യൽ സംബന്ധമായ കാര്യങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പൺ ചെയ്യപ്പെടുന്നു. ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസിൽ നിന്ന്, ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിൽ നിന്നും, അതായത് പ്രണയബന്ധമാവാം, സഹോദരി സഹോദര ബന്ധമാവാം, അല്ലെങ്കിൽ പേരൻസിൻ്റെ എനർജി ആവാം, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോടു കൂടിയിരുന്ന ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്നുമാവാം, ഒരു ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു വലിയ സപ്പോർട്ട് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. അത് എനിക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്കിടെ ഒരു സമയം, അതായത് ഒരു ലക്കി സമയം, ഒരു ലോട്ടറി ഭാഗ്യമെന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു എനർജി ഇന്നത്തെ ദിവസം നിങ്ങളിൽ കണക്റ്റഡ് ആണ്. അതായത് കാലം നിങ്ങൾക്ക് ഇന്ന് വളരെ ശക്തമാകുന്ന അനുകൂലവും ബ്ലെസ്സിങ്സും നൽകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇമോഷണൽ പരമാകുന്ന, അതായത് ഇമോഷണലി നിങ്ങളുമായിട്ട് വളരെയധികം അടുത്തിടപഴകുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇമോഷണൽ പരമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കൺട്രോളിങ് പവറും വിൽ പവറും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നുവെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസമെന്ന് പറയുന്നത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസിനെ നമ്മൾക്കിവിടെ ആദ്യം കിട്ടിയ പോലെ ഒരു ചീറ്റിംഗ് എനർജിയുടെ ഇമോഷൻസ് വീണ്ടും നമ്മളിലേക്ക് കണക്റ്റഡായി വന്നിട്ടുണ്ട്. ആ ഒരു സ്റ്റക്കായിട്ട് നിന്ന് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഇമോഷണലി നിങ്ങൾ സ്റ്റക്കായിട്ട് ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിൽപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നു. അതായത് നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നാണെങ്കിലും ഏതെങ്കിലും ബന്ധങ്ങളിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു അഡ്വൈസോട് കൂടി തന്നെ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻ എന്ന് പറയുന്ന എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോകാൻ പറ്റും. കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന സിറ്റുവേഷൻസിനെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ്, ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണ് ഡിവൈൻ, അതായത് യൂണിക്കോൺ നിങ്ങളിലേക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന മിസ്റ്ററിയാണ് കേട്ടോ. അതായത് അജ്ഞാതമായ പര്യവേഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അറിയാതെ നിഗൂഢമാകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക എന്നാണ് പറയുന്നത്. ആ നിഗൂഢമാകുന്ന ആ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ, നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയോട് തന്നെ ചോദിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്ലോസ്നെസ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയാനും അവരുമായിട്ട് കൂടുതൽ അടുപ്പം സ്ഥാപിക്കണമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ് കേട്ടോ. അത് കൂട്ടുകാരിൽ നിന്ന് തന്നെ ആവാം. നിങ്ങൾക്കിന്ന് ആത്മീയപരമാകുന്ന ചില സഹായങ്ങളും സപ്പോർട്ടും എല്ലാം ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന എനർജിയും അങ്ങനെ തന്നെയാണ്. പല സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യുന്നത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലുള്ള വ്യക്തികളാണ്. അപ്പം ഏറ്റവും കൂടുതൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, ക്ലോസ് ആയിട്ട് അവരുമായിട്ട് ഇടപഴകുക എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ നമുക്ക് നൽകിയിരിക്കുന്നത് ബ്ലെസ്സിങ്സ് ആണ്. എല്ലാത്തിനും അപ്പുറം നിങ്ങൾക്ക് നല്ല അനുഗ്രഹമുണ്ട്. അതായത് യൂണിവേഴ്സൽ പ്രപഞ്ചത്തിൻ്റെ ഒരു അനുഗ്രഹം നിറഞ്ഞ ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങളപ്പം അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും പ്രാർത്ഥനയിലേക്കും അതല്ലെങ്കിൽ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം ഉറപ്പിക്കുക. അത് നിങ്ങൾക്ക് പ്രപഞ്ചം പൂർണ്ണതയിൽ എത്തിച്ചു തരുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ വജ്രഘോഷം വരാഹി മന്ത്രവും നമ്മൾ ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ്, ഫിനാൻഷ്യൽ പരമായ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മണി അഫർമേഷൻ ഇട്ടിരിക്കുന്നത്. 108 തവണ മുടങ്ങാതെ ഈ രണ്ട് മന്ത്രങ്ങളും നിങ്ങൾ സ്ഥിരമായി ചൂസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുമെന്നതിന് ഒരു സംശയവുമില്ല. മണി അഫർമേഷൻസ് മുടങ്ങരുത്. അതേത് സമയത്തും എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നൊരു കാര്യമാണ്. ഫിനാൻഷ്യൽ പരമായ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുപോവുകയും ഫിനാൻസ് നിങ്ങളിലേക്ക്, പണം എന്നതൊരു ഊർജമാണ്, അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യുമെന്നത് ആ ഒരു എനർജി നിങ്ങളെ തേടി വരാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു അഫർമേഷൻസ് ചെയ്യുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.